പാലക്കാട് ചെർപ്പുളശ്ശേരി നെല്ലായിൽ മരമില്ലിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നു. പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. നിഖിൽ പ്രമേഷ് ഉണ്ട് പാലക്കാട് നിന്ന് വിവരങ്ങളുമായി. നിഖിൽ, ഏതാണ്ട് 4 മണിക്കൂറോട് അടുക്കുന്നു. ഈ സമയം വരെയും തീ അണയ്ക്കുവാൻ, നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ലെന്നാണോ?
അതെ ഗോകുൽ, ഇതുവരെ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. പുലർച്ചെ 2:30 മണി മുതലാണ് തീപിടുത്തമുണ്ടായത്. തൊട്ടടുത്ത വീട്ടിലെ ആളുകളാണ് ഈ മരമില്ലിൽ തീ പടർന്നു പിടിക്കുന്നതായി കണ്ടത്. ഉടനെ തന്നെ ഈ മില്ലിന്റെ ഉടമയെയും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിനെയും വിവരം അറിയിച്ചു. നാലിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘമാണ് ഇപ്പോൾ ഒരുമിച്ചെത്തി തീ അണച്ചുകൊണ്ടിരിക്കുന്നത്. ഷൊർണൂർ, പെരിന്തൽമണ്ണ, പട്ടാമ്പി, കോങ്ങാട് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം ഒരുമിച്ചെത്തി തീ അണയ്ക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീപിടുത്തത്തിൽ ഈ മില്ലിൽ നിർത്തിയിട്ട വാഹനങ്ങളും 2 വാഹനങ്ങളും കത്തി നശിച്ചതായുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. സമീപ പ്രദേശങ്ങളിലെ വീടുകളിലെ ആളുകളെ താൽക്കാലികമായി മറ്റിടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ മരമായതുകൊണ്ട് തന്നെ കൂടുതൽ കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായത് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായ ഒരു വിവരം നിലവിലത്തെ സാഹചര്യത്തിൽ ലഭ്യമായിട്ടില്ല. ഈ സമയത്ത്, ഈ തീപിടുത്തം നടക്കുന്ന സമയത്ത് അവിടെ തൊഴിലാളികളടക്കം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്ന കാര്യം. എന്നാൽ ഇവർക്ക് കാര്യമായ പരിക്കേറ്റതായുള്ള വിവരങ്ങൾ നിലവിലത്തെ സാഹചര്യത്തിൽ ലഭ്യമല്ല. ഇവരെല്ലാം തന്നെ തീപിടുത്തം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ തന്നെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും നാലിടങ്ങളിലെ ഫയർഫോഴ്സ് സംഘം എത്തി തീയണക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കാൻ നിലവിലത്തെ സാഹചര്യത്തിൽ കഴിഞ്ഞിട്ടില്ല. നേരത്തെയും സമാനമായ തരത്തിലുള്ള തീപിടുത്തം ഈ മരമില്ലിൽ ഉണ്ടായതായുള്ള വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണ് തീപിടുത്തത്തിന്റെ കാരണം എന്നുള്ളത് വ്യക്തവുമല്ല. ഈ മരമില്ലിന് തൊട്ടടുത്തുള്ള വീടുകളിലെ ആളുകളും അതോടൊപ്പം തന്നെ ഈ റോഡിലൂടെ കടന്നു പോകുന്ന ആളുകളുമാണ് തീപിടുത്തമുണ്ടായ വിവരം ആദ്യം അറിയുന്നത്. ഉടനെ തന്നെ ഫയർഫോഴ്സിനെ അടക്കം വിവരം അറിയിച്ച് തീ അണയ്ക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൂഗിൾ.
ശരി, നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാട് ചെർപ്പുളശ്ശേരി നെല്ലായിലാണ് മരമില്ലിൽ തീപിടുത്തമുണ്ടായത്. പുലർച്ചെയുണ്ടായ തീപിടുത്തം തൊട്ടടുത്തുള്ള വീട്ടുകാരാണ് ശ്രദ്ധിച്ചത്. പക്ഷേ ഇപ്പോൾ 4 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയെങ്കിലും തീ അണയ്ക്കാനുള്ള ശ്രമം അത് പൂർണ്ണമായി വിജയിച്ചിട്ടില്ല. തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള കിണഞ്ഞുള്ള പരിശ്രമം അവിടെ തുടരുന്നു എന്നതാണ് പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ് നൽകിയ വിവരം.